മോദിയെ പാട്ടിലൂടെ അധിക്ഷേപിച്ചു എന്നാണ് പരാതി.
പറയുന്ന പാട്ടിലാണ് മോദി അധിക്ഷേപിച്ചു എന്ന് പറയുന്നത്. അത്തരത്തിൽ ഉള്ള പരാമർശങ്ങൾ അതിലുണ്ട് എന്നുള്ളതാണ്. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ഈ ഒരു പാട്ടിലുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അത്തരത്തിൽ BJP councillor mini കൃഷ്ണകുമാറാണ് ഇത്തരത്തിൽ NIAക്കും കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും പരാതി നൽകിയിരിക്കുന്നത്.
അത് നമ്മുടെ സമാജത്തിന്റെ കെട്ടുറപ്പിനെ തന്നെ തികച്ചും ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അതൊന്നും അനുവദിച്ച് കൊടുക്കുന്നില്ല. ഏത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിലാണെങ്കിലും അതൊന്നും അനുവദിച്ചു കൊടുക്കാവുന്ന ഒരു പ്രവണത.
സംഘികളിലെ സ്ത്രീകളെ കാണുന്ന സമയത്താണ് ഇവർ എപ്പോഴും പറയുന്നത് ഇവരുടെ പഴയ കാലത്തെ സംസ്കാരം തിരിച്ചു വരണമെന്ന് ഞാൻ ചില സമയത്തൊക്കെ ആലോചിക്കുന്നത്. ഈ കുലസ്ത്രീകളൊക്കെ വായും പൊത്തി എവിടെയെങ്കിലുമൊക്കെ മിണ്ടാതെ എവിടെയെങ്കിലും മൂലക്കിരുന്നോണ്ടേനെ. അപ്പോൾ ഇവർ ഈ പുരോഗമനത്തിന്റെ ചില ആനുകൂല്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ചില വേദികളൊക്കെ ഉപയോഗിക്കുകയും ചെയ്യും. എന്നാൽ പഴയ കാലഘട്ടത്തിന്റെ വീയും പിളക്കുകയും ചെയ്യും. ഇപ്പം കപട ദേശീയവാദി എന്ന് മോഡിജിയെ വിളിച്ചു എന്നുള്ളതാണ് സംഘി കീടങ്ങളുടെ ആരോപണം. കപട ദേശീയവാദി എന്ന് മോഡിജി ആക്ച്വലി വിളിച്ചത് ഈ പറയുന്ന കീടങ്ങളാണ്. വേടന്റെ പാട്ടിലെ വരികൾക്കിടയിൽ അങ്ങനെ പ്രധാനമന്ത്രിയെ പ്രത്യേകിച്ച് നാമകരണം ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. അതിൽ പുള്ളിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡിസ്ക്ലൈമർ വെച്ചാൽ തീരുന്ന പ്രശ്നമുള്ളൂ.